നമസ്കാരം. സ്വേച്ഛാധിപതികൾ നാട് ഭരിക്കുമ്പോൾ അവരെ ഏറ്റവും അധികം ഭയപ്പെടുന്നത് മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയുമാണ്. മാധ്യമങ്ങളെ ഒരു പരിധിവരെ ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്താൻ സാധിക്കും. കാരണം മാധ്യമ മുതലാളിമാർക്ക് പലപ്പോഴും പല സാമ്പത്തിക ഇടപാടുകളുമുണ്ടാവും. അതിൻ്റെ പിന്നാലെ വട്ടം പറന്നാൽ അവർ കുഴപ്പത്തിലാകും. അതുകൊണ്ട് ഒരു പരിധിവരെ മാധ്യമ മുതലാളിമാർ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങും. എന്നാൽ പരമ്പരാഗതമായി നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകർ അതിന് വഴങ്ങാറില്ല. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരോടും അവർ പകവീട്ടും. എന്നാൽ മാധ്യമങ്ങളുടെ ശക്തിയും അത് ജനഹിതം ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ സാധ്യതയും തിരിച്ചറിയുന്ന നേതാക്കൾ എത്ര ഇഷ്ടമില്ലെങ്കിലും പലപ്പോഴും അസഹിഷ്ണുത പുറത്ത് കാണിക്കാറില്ല. നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകർ ചങ്കൂറ്റത്തോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ലൈവായി ജനങ്ങൾ കാണുമ്പോൾ അത് നേതാക്കൾക്ക് നാണക്കേടാവുന്നതുകൊണ്ട് പലപ്പോഴും ഈ പ്രകോപനങ്ങൾക്ക് നിന്നുകൊടുക്കുന്നത്. എന്നാൽ പിണറായി എന്ന സ്വേച്ഛാധിപതി അധികാരത്തിലെത്തിയതോടെ അതിനൊരു അവസരവും കൊടുക്കാതായി. ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ നട്ടെല്ലോടെ ചോദ്യം ചോദിച്ചാൽ അയാളെ ട്രോളാൻ സോഷ്യൽ മീഡിയയിൽ ഗുണ്ടാപ്പടയെ നിരത്തുന്നു. അയാൾക്കെതിരെ ഇല്ലാത്ത പെണ്ണ് കേസ് വരെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാക്കും. അയാൾക്ക് സംഘിപ്പട്ടം ചാർത്തും, അഴിമതിക്കാരനാക്കും, അയാളുടെ വീടിന്റെ ചുറ്റുമതിലിന്റെ അളവെടുക്കും. അങ്ങനെ അയാൾ തൊഴിൽ രഹിതൻ പോലും ആവാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഈ പിണറായിസത്തിന് കുട പിടിച്ചാൽ സോഷ്യൽ മീഡിയയിൽ പ്രകീർത്തിക്കാൻ ആളുണ്ടാവും എന്ന് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ സർക്കാർ ഉദ്യോഗമോ പദവിയോ പ്രോജക്റ്റുകളോ കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് സകല സ്വേച്ഛാധിപതികളെയും പോലെ പിണറായിയും മാധ്യമപ്രവർത്തകരെയും മാധ്യമങ്ങളെയും വരുതിയിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് വളരെ എളുപ്പമാണ്. സംഘിപ്പട്ടം ചാർത്തിക്കൊടുത്താൽ രാഷ്ട്രീയ എതിരാളികളിൽ ഒരു ഭാഗത്തിനു പോലും പിന്നെ പക്ഷം പിടിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും മുമ്പോട്ട് കൊണ്ടുപോയിട്ടും ആത്മാഭിമാനത്തിന്റെ അങ്ങേ തലക്കിലേക്ക് വരെ കത്തിവെച്ചപ്പോൾ ചില മാധ്യമ പ്രവർത്തകർക്കൊക്കെ അടിമബോധം നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം കൂടി വരികയാണ്. വിനു വി ജോണും മറുനാടനുമൊക്കെ മാത്രമായിരുന്നു ഇതുവരെ ഇത്തരം പ്രലോഭനങ്ങൾക്കും ഭീഷണിക്കും വഴങ്ങാതെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് മുമ്പോട്ട് പോയത്. എന്നാൽ ഈ ഫാസിസത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരുടെ എണ്ണം അനുദിനം പെരുകി വരുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ നട്ടെല്ലുയർത്തിപ്പിടിച്ച് പ്രതികരിക്കുന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായി മാറിയിരിക്കുന്നു hashmi taj ibrahim. 24 ന്യൂസിലെ vineetha എന്ന മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തതോടെ sreekandan nair ഉം 24 ന്യൂസും നിലപാട് കർക്കശമാക്കിയതോടെയാണ് തനി സ്വരൂപം പുറത്തെടുത്ത് hashmi taj ibrahim രംഗത്ത് വന്നത്. അതുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണത്തിന് ഏറ്റവും അധികം ഇരയാകുന്നത് വിനു വി ജോണല്ല, ഹാഷ്മിയാണ്. അവിടെയൊന്നും അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള പിണറായി സർക്കാരിന്റെ വേട്ട. ഒന്നിനുമേൽ ഒന്നായി പ്രതികരിക്കുന്നവരെ അടിച്ചമർത്തി ഫാസിസത്തിന്റെ നവമുഖം തുറക്കുകയാണ് പിണറായിയുടെ സർക്കാർ. ചോദ്യം ചെയ്യുന്ന മാധ്യമങ്ങളില്ലാത്ത, നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകർ ഇല്ലാത്ത ഒരു കിനാലൂരാണ് പിണറായി സർക്കാർ സ്വപ്നം കാണുന്നത്. സൈബർ സഖാക്കളുടെ വ്യാജ നിർമ്മിതിക്കുള്ളിൽ ഒതുങ്ങുകയില്ല പ്രതിരോധം എന്ന് തിരിച്ചറിഞ്ഞതോടെ മാധ്യമ പ്രവർത്തകരെ തന്നെ ഇല്ലാതാക്കാൻ, മാധ്യമങ്ങളെ തന്നെ നിശബ്ദരാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പിണറായിയും അദ്ദേഹത്തിന്റെ കൂലിപ്പട്ടാളമായ പോലീസും. മറുനാടനെ പൂട്ടിക്കാൻ നടത്തിയ ശ്രമവും ഇപ്പോഴും തുടരുന്ന വൃത്തികെട്ട നീക്കങ്ങളും ഇനിയും ആവർത്തിക്കേണ്ടതില്ല. ഇടതുമുന്നണിയുടെ നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള പത്രമായിട്ടുകൂടി മാതൃഭൂമിയോട് കാട്ടിയ പകവീട്ടൽ ആർക്കും മറക്കാൻ കഴിയില്ല. ട്രെയിൻ ആക്രമണ കേസിൽ മേലനങ്ങാതെ കേരള പോലീസിന് ചുളുവിൽ മൈലേജ് എടുക്കാനുള്ള നീക്കം പൊളിഞ്ഞതിന്റെ വാശി തീർക്കാൻ മാതൃഭൂമിക്കെതിരെ എടുത്ത കേസ് എന്താ എന്ന് ആർക്കും അറിയില്ല. ഏഷ്യാനെറ്റിനെതിരെ പോക്സോ കേസ് വരെ എടുത്താണ് പകവീട്ടൽ തുടരുന്നത്. എന്നാൽ ആ കേസൊക്കെ കോടതിയെടുത്ത് ആറ്റിലിട്ടിട്ടും ആഘോഷം തുടരുകയാണ്. എന്നാൽ ജനം ഇപ്പോൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന് കാരണമാവട്ടെ നവകേരള സദസ്സ് എന്ന പേരിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ ധൂർത്തും ധാർഷ്ട്യവും കലർന്ന യാത്രയും. ഇതുവരെ മാധ്യമങ്ങളുടെ ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞിരുന്ന എല്ലാ വൃത്തികേടുകളും സഖാക്കളുടെ മുമ്പിൽ തുറന്നു കാട്ടി ധൂർത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ജനവിരുദ്ധതയുടെയും മുഖം ജനങ്ങൾക്ക് മുമ്പിൽ കാട്ടിക്കൊടുത്താണ് പ്രതിരോധിക്കാൻ ആരുമില്ലാത്ത ഗതികേടിലേക്ക് സർക്കാർ നീങ്ങിയത്. അതുകൊണ്ടാണ് മറുനാടിനെയും ഏഷ്യാനെറ്റിനെയും വേട്ടയാടി ആനന്ദിച്ചു പോയ പോലീസ് ഇപ്പോൾ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന 24-നെതിരെ പോലും ആയുധമെടുത്തത്. 24 ന്യൂസിലെ വിനീതയ്ക്കെതിരെയുള്ള കുറ്റകൃത്യം എന്താണെന്നറിയാമോ? ഷൂ എറിഞ്ഞപ്പോൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത് വിനീതയാണത്രേ. അത് അവരുടെ മിടുക്ക് എന്നാണ് ഞങ്ങൾ പറയുക. നവകേരള ബസിന് നേരെ ഷൂ എറിയാൻ സമരക്കാർ തീരുമാനിച്ചപ്പോൾ അതവർ 24 ന്യൂസിനോട് വിളിച്ചു പറഞ്ഞെങ്കിൽ അവിടെ എത്താനും അത് റിപ്പോർട്ട് ചെയ്യാനുമുള്ള അവകാശം 24 ന്യൂസിനുണ്ട്. അതിന്റെ പേരിൽ അവർ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? 24 ന്യൂസിന്റെ ലേഖികയുമായി ഷൂ എറിഞ്ഞവർ വാട്സാപ്പിലൂടെ സന്ദേശം കൈമാറി എന്ന് കരുതുക, അതിൽ എന്താണ് കുഴപ്പം? മാധ്യമപ്രവർത്തകന്റെ ജോലി എന്ന് പറയുന്നത് മറ്റാരും റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയെ കൊല്ലാനുള്ള ഗൂഢാലോചനയായിരുന്നെങ്കിൽ അത് അറിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ടായിരുന്നു. എന്നാൽ പ്രതിരോധം എന്ന നിലയിൽ കരിങ്കൊടി കാട്ടാനും ഷൂ എറിയാനും തീരുമാനിച്ചാൽ അക്കാര്യം അറിഞ്ഞാൽ പറയേണ്ട ഒരു ബാധ്യതയും ഒരു മാധ്യമ പ്രവർത്തകനും പ്രവർത്തകയ്ക്കുമില്ല. അതിന്റെ പേരിൽ അവരെ മൂക്കിൽ കയറ്റാം എന്ന് കരുതിയതിന്റെ ഫലമായി ഇതുവരെ ഒപ്പം നിന്നിരുന്ന 24ഉം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പിണറായിസ്റ്റ് പോലീസ് പിടിമുറുക്കാൻ ആഗ്രഹിക്കുന്നത് ജനം ടിവിയെയും ജന്മഭൂമിയെയുമാണ്. സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന janam tv എക്കാലത്തും പിണറായി സർക്കാരിന് ഒരു തലവേദനയായിരുന്നു. മുൻപും ഈ രണ്ട് മാധ്യമങ്ങൾക്കെതിരെയും പിണറായി സർക്കാർ ഗൂഢാലോചനകൾ നടത്തിയിരുന്നു. ജനം ടിവിയുടെ സൂപ്പർ അവതാരകൻ അനിൽ നമ്പ്യാരെ സ്വർണ്ണക്കടത്ത് കേസിൽ കുടുക്കാനുള്ള നീക്കം പാളിപ്പോയത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അനിൽ നമ്പ്യാരുടെ പ്രസ്താവനകളുടെ പേരിൽ 153A ചുമത്തി കേസെടുത്തത് എവിടെയായെന്ന് പോലീസിന് പോലും ഇപ്പോഴും നിശ്ചയമില്ല. ഏറ്റവും ഒടുവിൽ വിചിത്രമായ ഒരു ജാമ്യമില്ലാ കേസിൽ ജനം ടിവിയുടെ റിപ്പോർട്ടറും ക്യാമറാമാനും ജന്മഭൂമിയുടെ ക്യാമറാമാനും പ്രതിയായിരിക്കുന്നു. വണ്ടിപ്പെരിയാറിലെ കുട്ടിപ്പീഡകനായ അർജുൻ എന്ന സഖാവിനെ വെറുതെ വിടുന്നതിന് കാരണമായ പോലീസ് അനാസ്ഥയ്ക്കെതിരെ മഹിളാ മോർച്ച DGPയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. DGPയുടെ വസതിക്ക് മുമ്പിൽ ചെന്ന് DGPയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഗേറ്റ് തുറന്നു കൊടുത്തു പോലീസ് ഉദ്യോഗസ്ഥർ. DGPയുടെ വീട്ടു വരാന്തയിൽ കയറിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച് സൂപ്പർ സ്റ്റാറായി മഹിളാ മോർച്ച പ്രവർത്തകർ. അത് റിപ്പോർട്ട് ചെയ്ത Janam TV reporter Reshmi Karthik, cameraman Nidhin, ജന്മഭൂമിയുടെ senior cameraman Anil എന്നിവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുത്തിരിക്കുന്നത്. അവരോട് നാളെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അവർ ഗൂഢാലോചനയിൽ പങ്കാളികളാണത്രേ. രണ്ട് FIR ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. ആദ്യം എടുത്തിരിക്കുന്ന FIR Mahila Morcha പ്രവർത്തകർക്കും രണ്ടാമതെടുത്തിരിക്കുന്നത് പരിസരത്തുണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകർക്കുമെതിരെയാണ്. മഹിളാ മോർച്ച പ്രവർത്തകർക്കെതിരെയുള്ള ആദ്യ FIRന്റെ ഭാഗമായാണ് ജനം ടിവിയുടെയും ജന്മഭൂമിയുടെയും മാധ്യമ പ്രവർത്തകരെ പ്രതി ചേർത്തിരിക്കുന്നത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച് ഗേറ്റ് തല്ലി തകർത്ത് അകത്ത് കയറി DGPയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് ഇവർ ഈ കേസാക്കി മാറ്റിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. മാധ്യമ പ്രവർത്തകരെ ജയിലിലടയ്ക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ചില അന്തം കമ്മികൾക്കുണ്ടാവുന്ന പ്രത്യേകതരം സുഖത്തിന് വേണ്ടിയാണ് ഈ പണിയൊക്കെ ഒപ്പിക്കുന്നത്. പോലീസിനെ നല്ല വിശ്വാസമായതുകൊണ്ട് മാധ്യമപ്രവർത്തകർ മുൻകൂർ ജാമ്യമടക്കമുള്ള നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. പോലീസിന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി തല വെച്ചു കൊടുത്തിട്ട് അഴിയെണ്ണേണ്ട ഗതികേട് അവർക്കുണ്ടാവാതിരിക്കട്ടെ. മാധ്യമപ്രവർത്തകരെ ഇതുപോലെ വെറുക്കുന്ന ഒരു ഭരണകൂടം ഇതിനു മുൻപ് ഈ നാട്ടിൽ ഉണ്ടായിട്ടേയില്ല എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായ ഈ വേട്ടയാടൽ. എന്നിട്ടും നട്ടെല്ല് നിവർത്തി പ്രതിരോധിക്കാതെ പിണറായിസത്തിന് ജയ് വിളിക്കുന്ന അനേകം മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ അശ്ലീല കാഴ്ച.